ഹൗസിലിപ്പോൾ നന്ദനക്ക് വിവാഹാലോചന ന- നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വരൻ മറ്റാരുമല്ല, നമ്മുടെ അഭിഷേകാണ്. അപ്പോൾ എങ്ങനെയാണ് ചെക്കൻ്റെ ഒരു സങ്കല്പങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിജോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദന പറയുന്നുണ്ട്, ഇതൊരു ഫണ്ണിയായിട്ട് തോന്നിയിട്ട് ഇവർ തമ്മിലുള്ള ഈ ഒരു ഗ്യാങ് ആയിട്ട് ഇരുന്നിട്ടുള്ള ഈ സംസാരം ഒരു ഫണ്ണിയായിട്ട് നല്ല തമാശ രൂപത്തിലാണ് ഇവർ പറയുന്നത്. അപ്പോൾ നന്ദന പറയുന്നുണ്ട്, ചെക്കന് നല്ല ഹൈറ്റ് വേണം, നല്ല താടി ഒക്കെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട് അഭിഷേക് മതിയെന്ന്. അപ്പോൾ നന്ദന പറയുന്നുണ്ട് അഭിഷേകിനേക്കാൾ പൊക്കം വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സിജോ ചോദിക്കുന്നുണ്ട് എന്ന് ഞാൻ മതിയോന്ന്. അപ്പോൾ പറഞ്ഞ അയ്യേ വേണ്ട എന്ന് പറയുന്നുണ്ട് നമ്മുടെ നന്ദന. അപ്പോൾ സിജോ പറയുന്നുണ്ട് അയ്യോ ഇത് ഇരുത്തി അപമാനിക്കുകയാണല്ലോ, ഇതിലും വലിയ അ- അപമാനം ഇനി എന്ത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സിജോ ഇരിക്കുന്നുണ്ട്. പിന്നെ നന്ദന പറയുന്നുണ്ട്, "ഓ, എനിക്ക് വേണ്ടി എൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന ആളാകണം, എന്തിനും ഏതിനും എൻ്റെ കൂടെ നിന്ന് എനിക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാകണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട് നീയേ സംസാരിക്കുന്ന ആളാണ്, പിന്നെ നീ നീ ആ ചെക്കനും കൂടെ ഇങ്ങനെ സംസാരിക്കുന്ന ആളായ എപ്പോഴാണ് നിങ്ങൾ ഉറങ്ങുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഏഹ് നന്ദന പറയുന്നുണ്ട് അതൊക്കെ ഞങ്ങൾ ഉറങ്ങിക്കൊണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നന്ദന ബോർഡിലിരിക്കുന്ന ചെ- കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അതൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നുണ്ട് ഏകദേശം ഇതുപോലെ ഇരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും സിജോ പറയുന്നുണ്ട് അഭിഷേക് പോലെ അഭിഷേകിനെ പോലെ വെളുത്ത പയ്യനായിക്കോട്ടെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും നന്ദന പറയുന്നുണ്ട് അത് വേണ്ട എന്ന് പറയുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ തന്നെ നല്ല തമാശ രൂപത്തിലാണ് കേട്ടോ ഇവര് സായി അതുപോലെ അഭിഷേക് ഏഹ് സിജോ ഇവർ തമ്മിലുള്ള ആ ചർച്ച എന്തായാലും നല്ല തമാശകരമായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഹൗസിൽ ഇത് ഇപ്പോൾ നന്ദനയ്ക്കുള്ള വിവാഹാലോചന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും സിജോക്കും സായിക്കും നന്ദനയോട് ഒരു ആങ്ങള പെങ്ങള ഒരു ബ്രദർ സിസ്റ്റർ ആ ഒരു ബന്ധമാണ് എന്നുള്ളത് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. നമ്മുടെ സിജോ ഏഹ് നന്ദനയുടെ പുറകെ നടന്ന് എന്തൊക്കെയോ എന്തോ ചെറിയ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് ഏഹ് നന്ദനയുടെ പുറകെ നടന്ന് സോറി പറയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.